നമസ്കാരം കൈവെട്ട് പരാമർശത്തിൽ എസ് കെ എസ് എസ് എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പാന്തല്ലൂരിനെതിരെ മലപ്പുറം പോലീസ് കേസെടുത്തു ഐ പി സി വകുപ്പ് നൂറ്റി അൻപത്തിമൂന്ന് പ്രകാരമാണ് കേസ് അർഷഫ് കളത്തിങ്ങൽ എന്നയാളുടെ പരാതിയിലാണ് കേസ് മുഖത സന്ദേശയാത്രയുടെ സമാപനത്തിൽ ആയിരുന്നു വിവാദ പ്രസംഗം സത്താർ പന്തല്ലൂർ നടത്തിയത് സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്തിയാൽ കൈവെട്ടാൻ പ്രവർത്തകർ ഉണ്ടാകും എന്നതായിരുന്നു സത്താർ പാന്തല്ലൂരിൻ്റെ പരാമർശം ഇയാൾക്കെതിരെ ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഷൈനുവും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ഷൈനു പരാതി നൽകിയത് എന്നാൽ മലപ്പുറം പോലീസ് ജാമ്യം ലഭിക്കുന്ന വകുപ്പ് പ്രകാരം ആണ് കേസെടുത്തത് എന്ന് വ്യാപകമായി പരാതിയുണ്ട് അതൊരു പ്രകോപനം സൃഷ്ടിക്കുന്ന ഒരു പ്രസംഗമായിട്ടാണ് തോന്നുന്നത് കാരണം പല നേതാക്കന്മാരും പല പണ്ഡിതന്മാരൊക്കെ പ്രസംഗിക്കാറുണ്ടെങ്കിൽ ഇത്ര പ്രകോപനപരമായിട്ട് പ്രസംഗിക്കാറില്ല കാരണം ഇപ്പോൾ വളർന്നു വരുന്ന വൈകാരികമായി ചിന്തിക്കുന്ന ഒരുപാട് പ്രവർത്തകന്മാരുണ്ടാവും അപ്പോൾ അവരിലേക്കൊരു പ്രകോപനം സൃഷ്ടിച്ചു കൊണ്ട് കൈവിട്ടു എന്നൊക്കെ പറയുമ്പോൾ അതൊരു നാട്ടിൽ സംഘർഷം സൃഷ്ടിക്കുന്ന ഒരു സാമുദായിക ലഹള അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രസംഗമായിട്ട് തോന്നിയിട്ടുണ്ട് ഇത് ചിലപ്പോൾ ഒരു ആലങ്കാരികമായിട്ട് പല വാക്കുകളും പറയാറുണ്ട് പക്ഷേ ഇതങ്ങനല്ല ഇത് പറഞ്ഞതിന്റെ ശേഷം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് ആവർത്തിയിൽ ഒരു ഏത് രാഷ്ട്രീയ സംഘടന ആയാലും മതസംഘടന ആയാലും ഒരു ഇതുപക്ഷത്തുള്ള ആളുകൾ പറ വെല്ലുവിളിക്കാൻ ഉണ്ട് പക്ഷെ ഇത് ഒരു വിഭാഗത്തെ എതിർത്തു കഴിഞ്ഞാൽ കൈവിട്ടും അല്ലെങ്കിൽ അങ്ങനെ പരിചയ സാധാരണ രീതി പ്രസംഗത്തിൽ ഓരോ രൂപത്തിൽ അലങ്കാരികമായിട്ട് പറയാറുണ്ട് പക്ഷെ ആ രീതിയിലല്ല ഇതിൻ്റെ ഈ ടൂൾ വന്നത് അതുകൊണ്ടാണ് ഇങ്ങനെ പരാതി കൊടുത്തത് കാരണം സമസ്തയുടെ ഒരു പണ്ഡിതനെന്നുള്ള രീതി സമസ്ത ഏറ്റവും സമാധാനത്തിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് തീവ്രവാദത്തിനെതിരിലെ ക്യാമ്പയിൻ നടത്തിയ സംഘടനയാണ് ഞാനും സമസ്ത കേ അല ആദർശത്തിൽ വിശ്വസിക്കുന്ന ഒരു ചെന്നി പ്രവർത്തകനാണ് ഫിന്റെ സ്ഥാപന കാലഘട്ടം മുതൽ അതിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രവർത്തകനാണ് ഈ എസിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായി പ്രവർത്തിച്ചിട്ടുണ്ട് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനുണ്ട് പക്ഷെ ഇതൊന്നും സംഘടനാ ലെവലല്ല ഞാൻ കൊടുത്തില്ല ഒരു പൊതു പ്രവർത്തക എന്നുള്ളതിൽ നാട്ടില് കലാപം ഉണ്ടാക്കാതിരിക്കാൻ നാട്ടിലൊരു സംഘർഷാവസ്ഥ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം എന്ന രീതിയിൽ അത് ചെയ്ത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിനെതിരെ പരാതി കൊടുത്തത് തെറ്റാണെന്ന് പറയണം എന്നാണ് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ ഞാൻ അങ്ങനെ പറഞ്ഞത് ആലങ്കാരികമായിട്ടാണ് അല്ലെങ്കിൽ എന്റെ വാക്കിൽ ഇത് ഇതുവരെ പറഞ്ഞിട്ടില്ല മൂന്ന് ദിവസമായല്ലോ ഇതുവരെ പറഞ്ഞിട്ടില്ല ഇനി പറയോ ഇല്ലയെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല അദ്ദേഹം തിരുത്തണം പൊതുസമൂഹത്തോട് മാപ്പ് പറയണം കാരണം ഇത് വലിയൊരു വിഷയമാണ് ഇപ്പോഴൊരു കൈവട്ടി കേസിന്റെ ഒരു തിക്തഫലം പ്രത്യേകിച്ച് മുസ്ലിം സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു മുസ്ലിം പണ്ഡിതനിൽ നിന്ന് വരുമ്പോൾ ഇത് എടുത്ത് ആഘോഷിക്കാനും നാളെ മറ്റെന്തെങ്കിലും സംഭവിച്ചാൽ അതെടുത്ത് ഉയർത്തി കാണിക്കാനും ഒരുപാട് ആളുകളുണ്ട് പക്ഷെ അങ്ങനല്ല മുസ്ലിം സമുദായത്തിന്റെ ആളുകൾ എന്ന് പറയുമ്പോൾ അത് അങ്ങനെ സമാധാനമാണ് പ്രവാചകം പഠിപ്പിച്ച സമാധാനമല്ലേ പ്രവാചകൻ ആരെയും കായി വെട്ടാനോ കാല് വെട്ടാനോ പറഞ്ഞിട്ടില്ലല്ലോ ഇതില് ഒരു കാര്യം ഇതുവരെ സംസ്ഥ ഔദ്യോഗികമായി സംസ്ഥയുടെ ഔദ്യോഗിക നേതൃത്വം പണ്ഡിത സഭ ഈ ഒരു വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല അല്ലെങ്കിൽ ഈ ഒരു പരാമർശത്തെ തള്ളിക്കൊണ്ടോ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടോ ആ രീതിയിൽ ഒരു പ്രതികരണം നടത്തുമ്പോൾ അവസാനിക്കില്ല സമസ്ത പ്രതികരിച്ചിട്ടുണ്ട് അദ്ദേഹം ചെയ്ത് തെറ്റണെന്ന് പറഞ്ഞിട്ടുണ്ട് സമസ്തയുടെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി വാക്ക്ബോഡ് മൊഴിയൻ പൈസ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട് അദ്ദേഹം ചെയ്ത് തെറ്റാണ് എന്നുള്ളത് പക്ഷെ അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല അദ്ദേഹത്തിനോ അദ്ദേഹത്തിനെ പിന്തുണക്കുന്ന ആളുകൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല അവർക്ക് തോന്നണ്ടേ ഇതൊരു വൈകാരികമായ പ്രസംഗം നടത്തി അല്ലെങ്കിൽ പ്രകോപനം സൃഷ്ടിക്കുക ഒരു സംഘർഷാവസ്ഥയ്ക്ക് കൊണ്ടുവരിക നാടിനെ നാടിനെ കുട്ടിച്ചോടാക്കുക എന്നുള്ള രീതിയിലേക്ക് അല്ലല്ലോ കൊണ്ടുവരണ്ട് സമാധാനമാണ് ആഗ്രഹിക്കുന്നത് സമാധാനത്തിലൂടെ ജീവിക്കണം ആളുകൾ സമാധാനത്തോടെ വരുമ്പോൾ പരസ്പരം സൗഹാർദ്ദത്തോട് കൂടി കഴിയണം എന്നുള്ള രീതിയിലാണ് ഒരു പബ്ലിക് വേദിയിൽ മൈക്ക് കിട്ടിയെന്ന് വെച്ചിട്ട് എങ്ങനെയാണ് പറയൽ ഒരു ശരിയല്ലല്ലോ അപ്പം അതിനെതിരെയാണ് ഞാൻ പരാതി കൊടുത്തത് എസ് പി മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടിനാണ് പരാതി അയച്ചിട്ടുള്ളത് അത് ഇന്നലെ രാത്രി കേസെടുത്തും ചെയ്തു നൂറ്റി അൻപത്തി മൂന്നാം വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത് കേസായിട്ട് മുന്നോട്ട് പോകും കാരണം നാട്ടിലൊരു സമാധാനം ഉണ്ടാ നിലനിൽക്കാൻ അങ്ങനെ അവസ്ഥ നാളെ വേറൊരാള് പ്രസംഗിക്കും വെട്ടും അല്ലെങ്കിൽ തല വെട്ടും അല്ലെങ്കിൽ ഇറങ്ങി നടക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒക്കെ ഒരു സ്വാഭാവികമായ രീതിയിൽ പറയും പക്ഷേ ഇത് അങ്ങനെയല്ല പറഞ്ഞല്ലോ ഇതിന്റെ ആ ട്യൂണ് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ നോക്കുമ്പോൾ ഇതൊരു പ്രകോപനം സൃഷ്ടിക്കാൻ ഒരു കലാപം സൃഷ്ടിക്കാൻ തന്റെ മുന്നിലുള്ള അണികളെ ആവേശപരിതരാക്കിക്കൊണ്ട് അവരെ കലാപത്തിലേക്ക് ഇറക്കി വിടുകയാണ് പരാതി കൊടുക്കും സംസ്ഥ പരാതി നിയമപരമായിട്ടാണ് ചെയ്യേണ്ടത് സംസ്ഥ അദ്ദേഹത്തിനെതിലിപ്പോൾ സംഘടന നിയമ സംഘടനാപാരവാഹിത്വം മാറ്റി മാറ്റി നിർത്തിപ്പെടിക്കാം പക്ഷെ അതല്ല ഇത് നിയമപരമായിട്ടാണ് നേരിടേണ്ടത് ഇത് നിയമലംഘനമാണ് ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവ് അത് സംസ്ഥയാണ് തീരുമാനിക്കേണ്ടത് മാറ്റണോ എന്നുള്ളത് കാരണം സംഘടനയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന അല്ലെങ്കിൽ സംഘടനക്ക് മറ്റുള്ള ആളുകളിടയില് ഒരു വിഷയം വിഷയമാക്കി വരുന്ന ഒരാളെ ഉയർത്തി ഉയർത്തിക്കൊണ്ടുവരണോ അദ്ദേഹത്തെ നിലനിർത്തണോ എന്നുള്ളത് ആ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് ചിന്തിക്കേണ്ടത് നമുക്ക് സംസ്ഥയുടെ അദ്ദേഹത്തെ പദവിയിൽ നിന്ന് മാറ്റണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും പറയാൻ കഴിയില്ല അത് സംഘടനാ തീരുമാനം അത് സംഘടനയാണ് തീരുമാനിക്കേണ്ടത് ഇപ്പോൾ മുത്തുക്കോയത്തങ്ങള് സംസ്ഥയുടെ ഉണ്ടാണ് അദ്ദേഹം ഇതുവരെ പ്രസംഗിച്ചിട്ടില്ല അങ്ങനെ പാണക്കാട് കുടുംബത്തിൽപ്പെട്ട ആളുകൾ ആരും ഇതുവരെ പ്രസംഗിച്ചില്ല അവരൊക്കെ സംസ്ഥയുടെ നേതാക്കന്മാരല്ലേ നേതൃത്വ നിലയിലുള്ള ആളുകളാണ് ഒരു ഇപ്പോൾ കാന്തപുരം ആര് അവരുടെ ഭാഗത്ത് നിന്ന് ആരും പ്രസംഗിച്ചിട്ടില്ലല്ലോ ഒരു മതസംഘടനകൾ അങ്ങനെ പ്രസംഗിക്കാറില്ല ഇതുവരെ പ്രസംഗിച്ച് കേട്ടിട്ടുമില്ല അപ്പോൾ ഇതൊരു പ്രകോപനം സൃഷ്ടിക്കുക ഒരു കലാപം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യമാണ്